നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ജനങ്ങൾ തീരദേശത്തും ഇടനാടിലും ഹൈറേഞ്ചിലും തങ്ങളുടെ വീടും പറമ്പും സംരക്ഷിച്ചെടുക്കാനുള്ള ഓട്ടത്തിലാണ്. സംസ്ഥാനത്താകെ സമരപരിപാടികൾ, കള്ളക്കേസുകൾ, പോലീസ് നടപടികൾ, കുടിയിറക്ക് ഭീഷണി, ഒടുവിലിതാ ജനങ്ങളുടെ വീടുകൾക്കും സ്ഥലത്തിനും നേരെ waqf അവകാശം സ്ഥാപിക്കൽ എന്ന വലിയ ആശങ്കയും ഉടലെടുത്തിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് വില കൊടുത്ത് നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത് വാങ്ങിയ ഭൂമിയിലാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ. ചെറായി munambam തീരപ്രദേശത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ ഭൂസ്വത്തുക്കളിൽ waqf board അവകാശവാദം ഉന്നയിച്ചതായാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത്. എറണാകുളം വൈപ്പിൻകരയുടെ വടക്ക് കടലിനോട് ചേർന്ന് munambam, ചെറായി, പള്ളിക്കൽ ദ്വീപ് മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആയിരത്തോളം ആധാരങ്ങളും വിവിധ മതസ്ഥരുൾപ്പെട്ട അറുന്നൂറിൽ പരം കുടുംബങ്ങളും ഉൾപ്പെടുന്ന പ്രദേശത്തിനാണ് waqf board അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ സമരം ചെയ്യുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരെ പിന്തുണയ്ക്കും എന്ന നിലപാട് പാലക്കാട് രൂപതാ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. ഉപതെരഞ്ഞെടുപ്പിൽ munambam വിഷയത്തിലും കാർഷിക വിഷയങ്ങളിലുമെല്ലാം അനുകൂല നിലപാട് സ്വീകരിക്കുന്നവർക്ക് ഒപ്പമായിരിക്കും സഭ. munambam വിഷയത്തിൽ നിയമസഭയിൽ പ്രമേയം പാസാക്കിയത് തെറ്റാണ്. മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണ് രൂപത. waqf നിയമ ഭേദഗതി അത്യാവശ്യമാണ്. പാലക്കാട് കർഷകർ അനുഭവിക്കുന്നത് വലിയ ദുരിതമാണ്, അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ കേരളത്തിലെ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയക്കാർക്കും ക്രൈസ്തവരോട് സ്നേഹം തോന്നണമെങ്കിൽ അത് ക്രൈസ്തവ വിഷയങ്ങളെ ബി ജെ പി എന്ന പാർട്ടി പ്രസ്ഥാനത്തിനെതിരെയുള്ള ആയുധമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മാത്രമാണ്. കേരളത്തിൽ ന്യൂനപക്ഷ സമൂഹമെന്നാൽ ക്രൈസ്തവർ കൂടി ഉൾപ്പെടുന്നുണ്ട് എന്നിവിടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന് ബോധ്യമായത് മണിപ്പൂരിൽ കുക്കികളും മേത്തികളും തമ്മിൽ സംഘർഷം ഉണ്ടായപ്പോൾ മാത്രമാണ്. അതിനു പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം ക്രൈസ്തവരോടുള്ള സ്നേഹമായിരുന്നില്ല, മറിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ ക്രൈസ്തവ വികാരം ആളിക്കത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. ഈ പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ munambam വിഷയത്തിൽ ഇരു രാഷ്ട്രീയ പാർട്ടികളും എടുക്കുന്ന ഇരട്ടത്താപ്പ് മാത്രം നോക്കിയാൽ മതി. ഇനിയും നമ്മൾ ക്രൈസ്തവരുടെ വോട്ടുകൾ വാങ്ങി നമ്മൾ വഞ്ചിക്കപ്പെടണമോ എന്ന് നമ്മൾ തന്നെ ആലോചിക്കുക എന്ന് വിഷയത്തിൽ സജീവമായി ഇടപെടുന്ന kasa അവരുടെ പോസ്റ്റിൽ വ്യക്തമാക്കി. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും karnataka യിലും എല്ലാം waqf board പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. waqf ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട പാർലമെന്റിന്റെ സംയുക്ത സമിതി അധ്യക്ഷൻ ജഗദാംബിക പാൽ വ്യാഴാഴ്ച karnataka യിലെത്തി. സംസ്ഥാനത്തെ അതിഭീകരമായ waqf അധിനിവേശത്തിന്റെ ഇരകളെ അദ്ദേഹം സന്ദർശിച്ചു. ഹുബ്ബള്ളി, വിജയപുര, ബലഗാവി എന്നിവിടങ്ങളിൽ സന്ദർശിച്ച അദ്ദേഹത്തിന് കർഷകരിൽ നിന്നും waqf അധിനിവേശത്തെക്കുറിച്ചുള്ള അഞ്ഞൂറിലധികം പരാതികൾ ലഭിച്ചതായി jpc അംഗം തേജസ്വി സൂര്യ എം പിയുടെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നു. കോൺഗ്രസ് സർക്കാർ ലാൻഡ് ജിഹാദ് നടത്തുകയാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷമായ ബി ജെ പി പ്രതിഷേധം നടത്തുകയാണ് karnataka യിൽ. waqf മന്ത്രി സമീർ അഹമ്മദ് ഖാനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിജയപുര ജില്ലയിൽ നിന്നുള്ള ഒരു വിഭാഗം കർഷകരുടെ ഭൂമി waqf സ്വത്തുക്കളായി അടയാളപ്പെടുത്തിയെന്ന ആരോപണങ്ങൾക്കിടെയാണ് jpc ചെയർപേഴ്സന്റെ സന്ദർശനം. സമാനമായ ആരോപണങ്ങൾക്ക് മറ്റു ചില സ്ഥലങ്ങളിലും ഉയർന്നിട്ടുണ്ട്. ചില ഹിന്ദു സംഘടനകളും മഠങ്ങളും തങ്ങളുടെ ഭൂമി waqf board കയ്യേറുന്നതായി ആരോപിച്ചു. News desk, Janmabhumi.